രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യരുത് എന്നത് ഹൈക്കോടതിയുടെ താൽക്കാലിക വിധി മാത്രമാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കണ്ണൂരിൽ അഴീക്കോടൻ മന്ദിരത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
താൽക്കാലികമായ തടയലാണ്. നിങ്ങളെ വിശദീകരണം കേട്ടാൽ തോന്നും ആജീവനാന്തം തടഞ്ഞിരിക്കുന്നു എന്നാണുള്ളത്. തീർച്ചയായിട്ടും ഒരു കേസ്, ഈ രണ്ടാമത്തെ കേസ്, തുടർന്ന് ഓരോ കേസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ കാലവും ഒളിവിലും പിന്നെ തെളിവിലും പിന്നെ ഒളിവിലുമൊക്കെ ആയിട്ട് ജീവിതം മുന്നോട്ടേക്ക് നയിക്കേണ്ടി വരുന്ന അപൂർവം ഒരാളായിരിക്കും രാഷ്ട്രീയ രംഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഫലപ്രദമായിട്ട് നിയമം നിയമത്തിൻ്റെ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടും. അതിൽ ഒരു സംശയവും ആർക്കും ഉണ്ടാവേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. താൽക്കാലികമായി തടഞ്ഞതുകൊണ്ട് താൽക്കാലികമായിട്ട് അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ കേസ് കൊണ്ട് രണ്ടാമത്തെ കേസിന് വീണ്ടും ഇതുപോലെ തന്നെയുള്ള പ്രൊസീഡിങ്സ് ആരംഭിക്കേണ്ടി വരും. യുഡിഎഫ് പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധി അവരിങ്ങനെ ഓരോ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുരളീധരൻ പറഞ്ഞതിനോട് ഞാൻ പ്രതികരിക്കുന്നില്ല, അതിന് കാര്യമില്ല. ശരിയായ രീതിയിൽ ഒളിപ്പിച്ചത് കോൺഗ്രസ്സാണ്. ഇപ്പോഴും കോൺഗ്രസിൻ്റെ ഒളിവ് ജീവിതത്തിൽ അതിൻ്റെ തണലിലാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. ആ സംരക്ഷണം ഇപ്പോഴും ഉണ്ട്.
കേസിൽ രാഹുൽ അറസ്റ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കേസുകൾ ഒന്നൊന്നായി പുറത്തുവരികയാണ്. കേസുകൾ ഗുരുതരമാണ്. നിലവിൽ യുഡിഎഫ് പ്രതിസന്ധിയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഘടകമില്ലെങ്കിലും യുഡിഎഫിന് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് തടഞ്ഞത് താൽക്കാലികം മാത്രമാണ്. രാഹുലിനെ ഒളിപ്പിച്ചത് കോൺഗ്രസാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. ദേശീയപാത തകർന്നതിൽ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തമില്ലെന്നും സ്ഥലമേറ്റെടുക്കൽ മാത്രമാണ് സംസ്ഥാനം നടത്തിയതെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. Gramika news, Kannur.